ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. ഇക്കോ ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് ഈ സ്ഥലം. പശ്ചിമഘട്ട മലനിരകളുടെ തെക്ക് ഭാഗത്ത് വെൺമണിയിൽ നിന്നും കാട്ടിലൂടെ ഒഴുകിയെത്തുന്ന ഈ അരുവിയിൽ 12 കിലോമീറ്റർ ദൂരത്തിൽ 10 വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇതിൽ 1.5 കിലോമീറ്ററിനുള്ളിലുള്ള 3 വെള്ളച്ചാട്ടങ്ങൾ വരെയേ തൊമ്മൻകുത്തിൽ നിന്നും സഞ്ചാരികൾക്ക് പ്രവേശനമുള്ളൂ. മുകളിലേക്കുള്ള ബാക്കി വെള്ളച്ചാട്ടങ്ങളും ഗുഹകളും കാണണമെങ്കിൽ പ്രത്യേക ട്രെക്കിംഗ് പാസ് എടുക്കണം. ഫോറസ്റ്റ് ഗാർഡുകളുടെ കൂടെയേ അങ്ങോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എറണാകുളത്തു നിന്നും തൃപ്പൂണിത്തറ, മൂവാറ്റുപുഴ, വണ്ണപ്പുറം വഴി 72 കിലോമീറ്ററുണ്ട് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക്. അങ്കമാലിയിൽ നിന്നും പെരുമ്പാവൂർ, കോതമംഗലം, വണ്ണപ്പുറം വഴി 66 കിലോമീറ്ററും കോട്ടയത്ത് നിന്നും ഏറ്റുമാനൂർ, പാല, തൊടുപുഴ വഴി 78 കിലോമീറ്ററും മൂന്നാറിൽ നിന്നും ആനച്ചാൽ, കല്ലാർകുട്ടി, കഞ്ഞിക്കുഴി വഴി 62 കിലോമീറ്ററും ഇടുക്കിയിൽ നിന്നും ചേലച്ചുവട്, കഞ്ഞിക്കുഴി, വെൺമണി വഴി 44 കിലോമീറ്ററും തലയോലപ്പറമ്പിൽ നിന്നും പെരുവ, കൂത്താട്ടുകുളം, തൊടുപുഴ വഴി 65 കിലോമീറ്ററും മൂവാറ്റുപുഴയിൽ നിന്നും പോത്താനിക്കാട്, വണ്ണപ്പുറം വഴി 33 കിലോമീറ്ററും തൊടുപുഴ നിന്നും കരിമണ്ണൂർ, മുളപ്പുറം വഴി 20 കിലോമീറ്ററും ദൂരമുണ്ട് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക്. കരിമണ്ണൂർ വണ്ണപ്പുറം റൂട്ടിലുള്ള തൊമ്മൻകുത്ത് ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്ററുണ്ട് ഇങ്ങോട്ട്. ഏറ്റവും അടുത്തുള്ള സിറ്റിയും ഇതാണ്. തൊടുപുഴ തൊമ്മൻകുത്ത് വണ്ണപ്പുറം റൂട്ടിൽ ധാരാളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ബസ്സിന് വരുന്നവർ തൊമ്മൻകുത്ത് കവലയിലിറങ്ങി ഓട്ടോ വിളിച്ചും വെള്ളച്ചാട്ടത്തിനടുത്തെത്താം. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരുന്നിടത്ത് തന്നെ പേ ആൻഡ് പാർക്കിംഗ് സൗകര്യമുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ ഹോം സ്റ്റേ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. അത്യാവശ്യ സാധനങ്ങൾ കിട്ടുന്ന കുറച്ച് കടകൾ മാത്രമേ വെള്ളച്ചാട്ടത്തിനടുത്തായുള്ളൂ. പോകുന്ന വഴിയിൽ വീട്ടിലെ ഊണ് ലഭിക്കുന്ന സ്ഥലമുണ്ട്. തൊമ്മൻകുത്ത് പള്ളിയുടെ ഒരു കുരിശടി പ്രവേശന കവാടത്തിനടുത്തായുണ്ട്. കൂടാതെ ഒരു ഹൈന്ദവ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. കാളിയാർ ഫോറസ്റ്റ് റേഞ്ചിന്റെ കീഴിലാണ് തൊമ്മൻകുത്ത് വനമേഖല. ഇവിടെ എത്തുമ്പോൾ ആദ്യം കാണുന്നതാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. പണ്ടുകാലത്ത് തൊമ്മൻ എന്നു പേരുള്ള ഒരാൾ വെള്ളച്ചാട്ടത്തിന് മുകളിലായി പുഴ മുറിച്ച് കിടന്നപ്പോൾ കാൽ വഴുതി ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയും മരണപ്പെടുകയും ചെയ്തുവെന്ന് നാട്ടുകാർ പറയുന്നു. അങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടത്തിന് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എന്ന പേര് വന്നത്.
ഒരു പാറയിടുക്കിലേക്കാണ് ഈ വെള്ളം വീഴുന്നത്. കാൽ വഴുതി ഇവിടേക്ക് വീണാൽ മരണം ഉറപ്പാണ്. അപകട സാധ്യത കൂടുതലുള്ളതിനാൽ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനം വേലി കെട്ടി നിരോധിച്ചിട്ടുണ്ട്. ഈ വെള്ളം താഴോട്ടൊഴുകി ചെല്ലുന്നതാണ് കാളിയാർ പുഴ. 2005 ഇടുക്കി DTPCയുടെ കീഴിലാണ് തൊമ്മൻകുത്ത് ഇക്കോ ടൂറിസം സെന്റർ ആരംഭിക്കുന്നത്. ഇവിടം പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. അതുപോലെ മദ്യപാനവും പുകവലിയും കാടിനുള്ളിൽ പാടില്ല. പ്രധാന ഗേറ്റ് കടന്ന് ചെല്ലുന്നിടത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനം. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ക്യാമറയ്ക്ക് പ്രത്യേക ഫീസുണ്ട്. കയറി ചെല്ലുന്നിടത്തും 7 നില കുത്തിനടുത്തും ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഇവിടെ നിന്നും 7 നില കുത്തിലേക്ക് 600 മീറ്റർ ദൂരം പുഴയോട് ചേർന്നുള്ള വഴിയിലൂടെ നടക്കണം. ഈ വഴിയൊക്കെ എപ്പോഴും നീറ്റായി സൂക്ഷിക്കുന്നുണ്ട്. എല്ലാ പ്രധാന പോയിന്റുകളിലും ഗൈഡുകളുണ്ട്. നമ്മുടെ സുരക്ഷയ്ക്കായി ഏതാണ്ട് പകുതി ദൂരത്തോളം വേലി കെട്ടിയിട്ടുണ്ട്. വെള്ളം കൂടുതലുള്ളപ്പോൾ ഒരിടത്തും പുഴയിലിറങ്ങാൻ പാടില്ല. മിക്ക സ്ഥലങ്ങളിലും അപായ സൂചന ബോർഡുകൾ വച്ചിട്ടുണ്ട്. ഇതുവരെ ഈ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് 24 പേരാണ് മരിച്ചിട്ടുള്ളത്. അടുത്തത് നിങ്ങളാവരുത്, സൂക്ഷിക്കുക. ചില സ്ഥലങ്ങളിൽ ശാന്തമായി ഒഴുകുന്ന പുഴ പെട്ടെന്നാണ് വലിയ പാറയിടുക്കുകളിലേക്ക് പതിക്കുന്നത്. ഒഴുക്കിൽപ്പെട്ടാൽ കൂടെയുള്ളവർക്ക് നോക്കി നിൽക്കാനേ പറ്റൂ. അതുകൊണ്ട് ഗൈഡുകളുടെ നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കണം. വെള്ളം കുറവുള്ള സമയങ്ങളിൽ അവരുടെ അനുവാദത്തോടെ നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ മാത്രം പുഴയിലിറങ്ങാൻ ശ്രമിക്കുക. കല്ലുകളിൽ പായൽ പിടിച്ച് വഴുക്കലുണ്ടാകും. കുട്ടികളെയും കൊണ്ട് പുഴയിലിറങ്ങുന്നത് കഴിവതും ഒഴിവാക്കുക.
ഈ വനമേഖലയിൽ അപൂർവങ്ങളായ വലിയ മരങ്ങളുണ്ട്. വഴി സൈഡിലുള്ള മരങ്ങളിലൊക്കെ അവയുടെ പേരും എഴുതി വച്ചിട്ടുണ്ട്. കൂടാതെ ഇക്കോ ടൂറിസം ആരംഭിച്ച സമയത്ത് ഇവിടെയുള്ള മരത്തിൽ ഏറുമാടമുണ്ടായിരുന്നു. നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ടാകും കാലപ്പഴക്കത്തിൽ അത് നശിച്ചുപോയി. കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു വലിയ മരമുണ്ട്. ഇതൊരു ഫോട്ടോ സ്പോട്ടാണ്. ടൂറിസ്റ്റുകളൊക്കെ ഈ മരത്തിന് ചുവട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. ഗ്രൂപ്പ് ഫോട്ടോ വരെയും ഇവിടെ എടുക്കാം. തൊട്ടു ചേർന്ന് ഒരു പാലമുണ്ട്. ഇതിന് നേരത്തെ മേൽക്കൂരയുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ പാലത്തിന്. ഇവിടെ കാട്ടിൽ നിന്നും ചെറിയൊരു അരുവി ഈ പുഴയിലേക്ക് വന്നു ചേരുന്നുണ്ട്. വീണ്ടും മുന്നോട്ട് ചെല്ലുമ്പോഴാണ് തൊമ്മൻകുത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ഏഴുനിലക്കുത്ത്. 7 തട്ടുകളായാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. അതിനാലാവാം ഏഴുനിലക്കുത്ത് എന്ന് പേര് വന്നത്. സാധാരണയായി ഇവിടെ വരെയേ സഞ്ചാരികൾ വരാറുള്ളൂ. വേനൽക്കാലമാകുമ്പോൾ വെള്ളം കുറയും. അപ്പോൾ പുഴയിലിറങ്ങാൻ പറ്റും. പണ്ടുകാലം മുതലേ ടൂറിസം മാപ്പിൽ സ്ഥലം പിടിച്ചതാണ് ഈ വെള്ളച്ചാട്ടം. ഇവിടെയും പരിസര പ്രദേശങ്ങളിലെ വനത്തിനുള്ളിലും ധാരാളം മലയാളം, തമിഴ്, ഹിന്ദി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏഴുനിലക്കുത്തിൽ 6 പേർ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് കണ്ട് ആസ്വദിക്കുക. ഇതിനടുത്തായി ടോയ്ലറ്റ് സൗകര്യവുമുണ്ട്.
ഇവിടെ നിന്നും വെള്ളച്ചാട്ടത്തിന് സൈഡിലൂടെ മുകളിലേക്ക് കയറി 500 മീറ്റർ നടന്നാൽ തേൻകുഴിക്കുത്ത് എന്നറിയപ്പെടുന്ന അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. ഇവിടങ്ങളിലൊന്നും പുഴയിലിറങ്ങി കുളിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ തൊമ്മൻകുത്ത് ജംഗ്ഷന് തൊട്ടടുത്തായാണ് ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടം. ഇവിടെ നിന്ന് 3 കിലോമീറ്റർ ദൂരമേയുള്ളൂ അങ്ങോട്ട്. അവിടെ ചെന്നാൽ ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ മതിവരുവോളം വെള്ളച്ചാട്ടത്തിനിടയിൽ നിന്ന് കുടുംബസമേതം കുട്ടികളുമൊത്ത് സേഫായി കുളിക്കാം.
ഏഴുനിലക്കുത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കാണുന്നതിനായി ടൂറിസം വകുപ്പ് ആരംഭ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് പ്രവേശനമില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും അടുത്തു നിന്നുള്ള നല്ലൊരു കാഴ്ചയായിരുന്നു ഇവിടെ നിന്നാൽ ലഭിക്കുക. അടുത്ത കാലത്തൊന്നും ഇവിടങ്ങളിൽ ഒരു നവീകരണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. തുടക്കത്തിലുണ്ടാക്കിയ നിർമ്മിതികളെല്ലാം തുരുമ്പെടുത്ത് നശിച്ചുപോയി. ഗൈഡുകളുടെ ഷെഡുകൾ പോലും എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന രീതിയിലാണ് ഉള്ളത്. സർക്കാർക്കാരി മുറ പോലെ എന്നാണല്ലോ. ഒരു കാലത്ത് പ്രധാന ഫോട്ടോ സ്പോട്ടായിരുന്നു ഈ വള്ളികൾ. കുട്ടികളും മുതിർന്നവരും ഇതിൽ കയറി ഫോട്ടോ എടുക്കാതെ പോകാറില്ലായിരുന്നു. ഇപ്പോൾ അതിനും പ്രായമായി. ഇവിടെ ഗൈഡിൻ്റെ അനുവാദത്തോടെ പുഴയുടെ സൈഡിലേക്ക് ഇറങ്ങാം. ഭംഗിയുള്ള കുറേ പാറകളും മരങ്ങളും ഈ സ്ഥലങ്ങളിലുണ്ട്. പുഴയിലിറങ്ങാതെ ഉരുളൻ കല്ലുകളിലൂടെ കുറച്ച് നടന്ന് വീണ്ടും പഴയ വഴിയിലേക്ക് കയറാം.
അടിച്ചു വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഈ വഴിയിലൂടെ ഈറ്റക്കാടുകളുടെ ഇടയിലൂടെ പുഴയുടെ ഇരമ്പലും കേട്ട് കുറച്ചു ദൂരം കൂടി നടക്കാം. ഇപ്പോൾ എത്തിച്ചേരുന്നതാണ് തേൻകുഴി കുത്ത്. ഇവിടെ നിന്നും പുഴയിലിറങ്ങാൻ അനുവാദമില്ല. വേനൽക്കാലത്ത് ഈ നിബന്ധനകളിൽ ഇളവ് കൊടുക്കാറുണ്ട്. സാധാരണ പാസ് എടുക്കുന്ന സഞ്ചാരികൾക്ക് ഇവിടെ വരെ മാത്രമേ പ്രവേശനമുള്ളൂ. കൂടുതൽ വനത്തിനകത്തേക്ക് പോകണമെങ്കിൽ ട്രെക്കിംഗ് പാസ് എടുക്കണം. ഉച്ചവരെയുള്ള ട്രെക്കിങ്ങിന് 5 പേർക്ക് 1000 രൂപയും അധികം വരുന്ന ആളുകൾക്ക് 150 രൂപയുമാണ് ചാർജ്. വൈകിട്ട് വരെയുള്ള ട്രെക്കിംഗ് ആണെങ്കിൽ 5 പേർക്ക് 1500 രൂപയും അധികം വരുന്ന ആളുകൾക്ക് 250 രൂപയും കൊടുക്കണം. എല്ലാ ട്രെക്കിങ്ങുകളിലും പരമാവധി 9 പേരെയേ കൊണ്ടുപോവുകയുള്ളൂ. കൂടെ ഒരു ഫോറസ്റ്റ് ഗാർഡും ഉണ്ടാകും. ഭക്ഷണം നമ്മൾ കൊണ്ടുപോകണം. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ട്രെക്കിങ്ങിനുള്ള സമയം. മുകളിലേക്കുള്ള ഈ ട്രെക്കിങ്ങിലാണ് കൂടുതൽ വെള്ളച്ചാട്ടങ്ങളും ഗുഹകളും വ്യൂ പോയിന്റുകളും ഉള്ളത്. തൽക്കാലം നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ വരെ മാത്രം. ഇനി അങ്ങോട്ടുള്ള ട്രെക്കിംഗ് പുഴയിലെ വെള്ളം കുറഞ്ഞിട്ട് ഫോറസ്റ്റ് ഗാർഡുകളോടൊപ്പം അടുത്ത വീഡിയോയിൽ.